arthritis എന്ന് പറയുന്നത് പ്രായമായവരിൽ മാത്രം കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥ ആണ് എന്നാണ് നമ്മളുടെ പൊതുവായ ധാരണ. എന്നാൽ അത് തെറ്റാണ്. കുട്ടികളിലും ഈ രോഗം കാണാറുണ്ട്. അതിനെ ജുവനൈൽ arthritis എന്ന് പറയുന്നു. ഇത് ജോയിന്റുകളിൽ വേദന, നീര്, സ്റ്റിഫ്നെസ് എന്നിവയ്ക്ക് കാരണമാകുന്നു. ചില സന്ദർഭങ്ങളിൽ ഇത് ദീർഘകാലം നിലനിന്നാൽ ജോയിന്റ് ഡാമേജിനും കാരണമാകുന്നു. നടക്കുക, കളിക്കുക പോലെയുള്ള ദൈനംദിന കാര്യങ്ങളെ ഇത് ബാധിക്കും. എത്രയും പെട്ടെന്ന് ഈ അവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നുവോ അത്രയും നന്നായി ഈ രോഗവുമായി ജീവിക്കുന്ന കുട്ടികളെ നമുക്ക് പിന്തുണയ്ക്കാൻ കഴിയും. അതിന് നിങ്ങളെ സഹായിക്കുവാൻ ഹെർബലി ടച്ചിൻ്റെ പെയിൻ റിലീഫ് കോംബോ ഉണ്ട്. അതിലെ ദിഗുണരാസ്നാദി, ഓർത്തോമീലിയ, ഹീൽ പെയിൻ എന്നീ മരുന്നുകൾ ദേവദാരു, കൊടിത്തൂവ, കൊട്ടം എന്നിങ്ങനെയുള്ള ഔഷധങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഈ മരുന്നുകൾ ജോയിൻസിലുള്ള വേദനയും വീക്കവും സ്റ്റിഫ്നെസ്സും ഒക്കെ കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ arthritis പോലെയുള്ള കണ്ടീഷനുകളാൽ വലയുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ കോംബോ യൂസ് ചെയ്ത് നോക്കൂ.